ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ യൂട്യൂബിക്ക് ഒരു വീഡിയോ എടുക്കാനുള്ള പരിപാടിയാണ്. അതായത് ഒരു ഫുൾ ലെങ്ത് വീഡിയോ. നമ്മൾ പൊതുവെ എപ്പോഴും ഷോർട്ട് വീഡിയോസ് അല്ല നമ്മൾ കാണല്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം കണ്ട് ഇജ്ജും ചെപ്പം ഇങ്ങനെ പോരും കേട്ടോ സിനാനെ. നമ്മൾ യൂട്യൂബ് വീഡിയോ അല്ലേ, അപ്പോൾ ആൾക്കാർക്കൊന്നും ബോറടി വേണ്ടല്ലോ. അപ്പോൾ ആ വീഡിയോ എന്താ വെച്ചാൽ ഇഞ്ച പേര കടി കൊടുത്താ ഇഞ്ചതല്ല, ഇഞ്ചപ്പം ഉണ്ടാക്കിയ പേര. ഇപ്പം എന്തായാലും ഊരി വെക്കുമ്പോൾ നമുക്ക് കിട്ടൂല. അതെന്താ വെച്ചാൽ അഞ്ചം കൊണ്ടുപോകും. നമ്മളവിടെയൊക്കെ
ആ, ഒരുക്കാൻ നിന്നോളി, ഒരുക്കാൻ നിന്നോളി.
നമ്മളവിടെയൊക്കെ സിസ്റ്റം അങ്ങനെയാണല്ലോ, എല്ലാം ചെറിയ ഇളയ മക്കൾക്കല്ലേ കിട്ടുക.
സിനാനുണ്ട്.
ആ, അത് എൻ്റെ പേര എനിക്കും കിട്ടുന്നില്ല. ഇനിയിപ്പം
ഏതാണ് ചെറിയ
മേലൊക്കെ കിടക്കുന്നുണ്ട്. വലിയ രണ്ടിട്ടി പേരൊക്കെയാണ് സിനാന് കിട്ടാൻ പോണേ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ. പിന്നെ അതുപോലെ മെയിനായിട്ട് പറയാനുള്ള കാര്യം, ഞാനിപ്പോൾ ലീവിലാണ്. എന്നോട് എത്ര ഉണ്ട് ലീവ് നിങ്ങൾ ആരും ചോദിക്കരുത്. കാരണം എല്ലാ പ്രവാസികളോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണത്, ഇനി എത്ര ഉണ്ട് ലീവ്, ഇനി എന്നാ പോണത്, എന്നോട് ചോദിക്കരുത്. എനിക്ക് തോന്നുമ്പോൾ പോകും, തോന്നുമ്പോൾ വരും. കാരണം ഞാനും യൂസുഫ് അലി എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരേ ലെവലിലുള്ള ആൾക്കാരാണ്.
എങ്ങനെ?
പക്ഷേ മൂപ്പർക്ക് എന്താ വെച്ചാൽ കുറേ പൈസ കൂടുതലുണ്ട്. നമുക്കെന്താ വെച്ചാൽ പൈസ അത്ര അല്ലെങ്കിലും സ്റ്റാൻഡേർഡിന് കുറവൊന്നുമില്ല. അങ്ങനെ പിന്നെ ഇത് ഞങ്ങളെ പെരീത്തെ അടക്കപ്പായ മരം. ഇതിമ്മ കുറേ അടക്കപ്പായ ഉണ്ടാവും. കുറേ എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ടാവും. ചിലപ്പോൾ അടക്കപ്പായ ഉണ്ടായിട്ട് ഇതിമ്മ ഇല വരെ കാണാൻ പറ്റൂല. എന്നിട്ട് ഈ കൊമ്പൊക്കെ പാട്ടം തൂങ്ങിയിട്ട് ഇങ്ങനെ താന്നു വരും.
ആ മതി, അത്ര അത്ര ഉള്ളു മതി. ഇനി ഇതും ജപ്പാന്റെ ഓട്ടോറിക്ഷ.
അതല്ല, അടക്കപ്പായ ഇപ്പോൾ അതിമുണ്ട്. ഈ അടക്കപ്പായത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ അടക്കപ്പായ ഏകദേശം ഒരു ഇത്ര വലുപ്പമൊക്കെ ആവും.
അത്രക്കുണ്ടോ? കുറച്ച് കുറച്ചുകൂടി കുറച്ചുകൂടി ഇല്ല,
ഒരു ഇത്ര ഇത്ര എന്തായാലോ ഇല്ലല്ല, ഇത്ര എന്തായാലും ആവും. അപ്പോൾ അതിപ്പോൾ കണ്ടോ, ഇപ്പം ഇങ്ങനെ ആയി വരുന്നുള്ളൂ. പിന്നെ ഈ അടക്കപ്പായ വേറൊരു അടക്കപ്പായ മരമുണ്ട്. ആ അടക്കപ്പായ മരത്തിന്മേന്ന് പരാഗണം നടത്തിയിട്ടാണ് ഈ അടക്കപ്പായ മരത്തിന്മ ഉണ്ടാവുന്നത്.
അഗോ അടക്കപ്പത്തിന്റെ തള്ളു മതി, തള്ളു മതി.
ഓ തള്ള മതി, ആ തള്ളു മതി. ഞാൻ ഇനി തള്ള മതി, അടക്കപ്പായത്തിന് തള്ള മതി. പിന്നെ ഇതിൻ്റെ ഇപ്പാൻ്റെ ഓട്ടോറിക്ഷ, പ്രിയപ്പെട്ട ഓട്ടോറിക്ഷ കണ്ടല്ലോ. ഇപ്പാൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ട്. നിങ്ങൾ ഓട്ടമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പാൻ്റെ നമ്പർക്ക് വിളിക്കുക. വണ്ടൂർ ഭാഗത്ത് അല്ലേ, മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിൻ്റെ അടുത്ത് വണ്ടൂർ താലൂക്ക് വണ്ടൂർ പഞ്ചായത്തിൽ എവിടെ ഓട്ടം ഉണ്ടെങ്കിലും ഇഞ്ച ഓടിച്ചാടി വരും.
ഉണ്ട്.
പിന്നെ ഇവിടെ കണ്ടോ, ഇൻസ്റ്റാഗ്രാമത്തിൻ്റെ പേര്, യൂട്യൂബത്തിൻ്റെ പേര്, ഫേസ്ബുക്കത്തിൻ്റെ പേര്, പവർഡാ. എങ്ങനെയുണ്ട്? വിളിച്ചില്ലേ ഏതായാലും? പിന്നെ ക്യാമറ എങ്ങനെ ഉണ്ടെന്നില്ല നിങ്ങൾ പ്രത്യേകം പറയേണ്ടതുണ്ട്. കാരണം ഓൻ്റെ ക്യാമറ കഴിവെന്ന് പറയുകയാണെങ്കിൽ നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് രസമല്ലെങ്കിൽ എൻ്റെ മണ്ടക്കുത്തും. പിന്നെ ഇതിൽ കൂടെ ഇങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഒരു കാര്യമല്ല, കാരണം ഇവിടെ വജ്ജ അടിച്ചു. ഇതിപ്പോൾ എന്താ പരിപാടിയാവോ? പിന്നെ ഇവിടെ പണ്ടൊരു മീൻകുളമൊക്കെ ഉണ്ട് എനിക്ക്, അതിൽ ആഫ്രിക്കൻ മുജ്ജൊക്കെ ഉണ്ട്. പിന്നെ ഒരു ദിവസം ഇതേമാതിരി മഴ പെയ്തപ്പോൾ എല്ലാം ഒലിച്ചു പോയി. അവിടെ മീൻ കൃഷി നിർത്തി. പിന്നെ ഇതിൻ്റെ ഒരു പെണ്ണുങ്ങൾ അല്ല, ഒരേ ഒരു പെണ്ണുങ്ങൾ, ഒരേ ഒരു പെണ്ണുങ്ങൾ,
ഏ അല്ല, എങ്ങനെയാണ്?
ഒരേ ഒരു പെണ്ണുങ്ങൾ അങ്ങനെ. ഓക്കെ, ആ ഓളെത്ര എടുത്താൽ മതി, ഓളെ ഞാൻ കൂടുതൽ എടുക്കണ്ട കേട്ടോ. ഓളെന്താന്നോ എന്നോട് നാട്ടിൽ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് എന്നോട് ഇങ്ങനെ പറഞ്ഞേക്കണേ, നിങ്ങൾ വന്നിട്ട് വേണം നിങ്ങളെ ഗ്യാപ്പിൽ നിന്നാണ് എനിക്കും വൈറലാകാൻ.
കുഞ്ഞാമ്മ അതാ അവിടെ നോക്കുന്നു. ഞാൻ അതാ പറഞ്ഞേ,
ആ നിങ്ങളെ സൈഡിൽ കൂടെ നിന്നാണ്ട് എനിക്കും വൈറലാകണം അല്ലേ?
ഞാൻ അങ്ങനെ പറഞ്ഞേന്. ആദ്യമൊക്കെ നമ്മള് വീഡിയോ ഇട്ടിട്ടില്ലേനു, അതേപോലെ നമുക്ക് വീഡിയോ ഇട്ടോക്കണം. ഞാൻ അത്ര പറഞ്ഞിട്ടോ, അല്ല എനിക്ക് വൈറലാവണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ
ആ
വെറുതെ അടിച്ചു വിടുക വൈറലാ. നിങ്ങളെ ബാക്ക്
നിങ്ങള് വൈറലാവാത്ത സമയത്ത് ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ സാനു?
എന്നിട്ടിപ്പോ നിങ്ങളാരും നിൽക്കണില്ലല്ലോ. പിന്നെ ഇജ്ജ് കേട്ടോ, ഇവനെ പരിചയപ്പെടുത്തണം. ഇവൻ എന്തായാലും, കാരണം ഇവനും ആ കുറച്ച് മുന്നേ അവനക്ക് ഇറക്ക്
അന്നെ ചോദിച്ചിന് ആൾക്കാര്.
വേണോ
വേണ്ടെങ്കി വേണ്ട.
വേണ്ടേ? വേണ്ടോ?
എന്തുണ്ട?
അടക്ക് ഇവിടെ വെച്ചാൽ മതി. ആ ഇവന് ആദ്യം എന്താ വെച്ചാൽ കണ്ണടയൊക്കെ ഉണ്ടേ, താടിയൊന്നും ഇല്ല ഇനി എൻ്റെ ഒരു ഇത്ര ഉള്ളു. ഇതിപ്പോൾ ഞാൻ കുന്നത്ത് കയറി നിന്നിട്ടാണ് ഞാൻ അവൻ്റെ ഹൈറ്റ്. ഇനിയിപ്പോൾ ഞാൻ ഓൻ്റെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ ഉണ്ടല്ലേ ആരാ ഹൈറ്റ് കൂടുതൽ? ഇവനല്ലേ? അതിന് 14 വയസ്സായിട്ടുള്ളൂ, 16 വയസ്സ്.
14 കഴിഞ്ഞിട്ടില്ലേ?
മധുരം 16-ൽ ഇങ്ങനെ നിൽക്കണം. അങ്ങോട്ട് നോക്കിയാലും മധുരം. ഈ മൈക്ക് വെച്ചിട്ട് എന്തിനാ നിൽക്കാരോ എന്നോട് വർത്താൻ പറയുന്നത്?
എന്തിനാ ഞാൻ പറയാം.
എന്തെങ്കിലുമൊക്കെ പറയും. അപ്പോൾ പിന്നെ സിനാന് അന്ന് നമ്മൾ ആ യൂട്യൂബിൽ വീഡിയോ ഇട്ട സമയത്ത് ഭയങ്കര ഫാൻസ് ഇല്ലയോ? പിന്നെ സിനാൻ ഫാൻസ് അത് ഇപ്പോഴും അതിൻ്റെ അടിയിൽ വന്നു കമൻറ്റ് ആ മലയാളം വായിക്കുമ്പോൾ ചെറിയൊരു ഇതുണ്ടല്ലേ,
അത് ഇപ്പളും ചോദിച്ചലുണ്ട്. ഓനിക്ക് ഇംഗ്ലീഷ് ശരിക്കും
പിന്നെ ആരുടെ കുറവായിട്ട്. പിന്നെ നമ്മളെ തറവാട്ടിലുള്ളവരൊക്കെ അവിടെ ഉണ്ട്, എല്ലാവരും അവിടെ ഇരുന്ന് നമ്മളെ വീക്ഷിക്കുന്നുണ്ട്.
വീഡിയോ എടുക്കണം.
ആ ഇജ്ജിപ്പം ആര് ചങ്ങായി എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന.
എന്തി
പിന്നെ പഠിക്കാൻ ബഹുമെടുക്കൻ, പക്ഷെ +1 +2 പോകണില്ലെന്ന് പറയുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാനുള്ള പരിപാടിയാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഓനക്ക് പറ്റിയ ബിസിനസ് സാധ്യതകൾ എന്തൊക്കെയാണ്? എനിക്ക് എന്ത് ബിസിനസ് ചെയ്യാനാണ് താല്പര്യം?
വലിയ താല്പര്യമൊന്നുമില്ല.
ഓനക്ക് തിന്നുക, കിടന്നുറങ്ങുക അല്ലേ? പക്ഷെ ഓനെന്താ വെച്ചാൽ ജിമ്മിനൊക്കെ പോകുന്നുണ്ട് ഇപ്പോൾ. ജിമ്മിന് പോകുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു കൊറിയൻ ലുക്കിലേക്ക് ചാടാനുള്ളൊരു പരിപാടിയാണ്. ഇല്ല, ഇനി ഓനക്ക് ക്യാമറ കൊടുക്കാം അല്ലേ? അപ്പോൾ ഇതാണ് ഇത്രയും നേരം ക്യാമറ എടുക്കുന്നതിനെ ക്യാമറ മാനുവൽ.
ഒട്ടിച്ചു അങ്ങോട്ട് സൈഡ് കൂട്ടോ, ഞാൻ ഒറ്റയ്ക്ക് മതി.
ഒറ്റ.
കൊഞ്ഞെള്ളം കുത്തിയേക്ക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. വീഡിയോ കൂടുതലായിട്ട് എടുക്കാൻ
വേണമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾ പറയ, എങ്ങനെയുണ്ട്, ബോറുണ്ടോ?
കൂടുതൽ വീഡിയോ കൂടുതലായിട്ട് വേണമെങ്കിൽ നിങ്ങൾ അടിയിൽ കമൻറ്റ് ഇട്ടാൽ മതി. കമൻറ്റ് ഇടുകയാണെങ്കിൽ ഞാൻ ഇതാക്കാം. പക്ഷേ പണ്ടത്തെ പോലെ ഫുൾ ടൈം ഒരു ഫാമിലി വ്ളോഗായിട്ട് ഞാൻ എന്തായാലും ചെയ്യൂല.
എന്താക്കാ? നിങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ടോ? നിങ്ങളെ പറഞ്ഞേക്കൂലേ?
അത് കേട്ടങ്ങൾ നിങ്ങൾ ഇവിടെ നിൽക്കൂലല്ലോ, നിങ്ങൾ പോവില്ലേ? ഞാൻ ഗൾഫിക്ക് പോകാൻ നിൽക്കാല്ലേ.
പിന്നെ നിങ്ങൾ പോണ്ടേ? നമുക്ക് ഇങ്ങനെ ജീവിച്ചു പോയാൽ മതിയോ?
ഇങ്ങനെ പോയാൽ പോരാ, ജീവിത നിലവാരം ഒന്നും കൂടി ഇമ്പ്രൂവ് ആകണം.
യൂസുഫിന്റെ അവിടെ നിന്ന് താഴത്തേക്ക് ചാടണം.
താഴത്തേക്ക് ചാടുമ്പോൾ ഊരും കുത്തി ഉഗ്ഗാന്നാ മതി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗായ്സ് കാര്യങ്ങൾ. ഗായ്സ് ഒന്നുമില്ല, സുഹൃത്തുക്കളെ, ഫ്രണ്ട്സുകളെ.
ഓ,
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ മെയിനായിട്ടുള്ള കാര്യം നാട്ടിൽ പറയുകയാണെങ്കിൽ പ്രവാസികളാണെങ്കിൽ മഴ ഇപ്പോൾ ഒരു 10 മിനിറ്റ് ചെറിയൊരു ഗ്യാപ്പ് ഇങ്ങനെ ഉണ്ട്, അല്ലെങ്കിൽ എങ്ങനെയായാലും മഴ ഉണ്ടാവും.
എത്തിനാക്കും അത്ര തള്ളാണ്?
മഴ ഇല്ല അവിടെ പ്രകൃതിക്ക് നോക്കിയാ മഴ ഉണ്ടോ ഇല്ലേ എന്നില്ല അറിയാം. തെങ്ങുമ്മക്ക് നോക്കിയാ കണ്ടോ ബോക്കിൽ ഞങ്ങളെ മുരളിച്ചേട്ടൻ വരണം തേങ്ങ ഇടണമെങ്കിൽ.
മുരളിനെ കാണാനില്ല എന്ന് പറയുന്നു.
മുരളി എന്നാ വരും സാധനം? അപ്പൊ ഇജ്ജല്ല അന്നവിടെ ഇങ്ങനെ കിടക്കണ്ട് പറഞ്ഞ്.
മുരളി ഉണ്ടോ?
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോൻ്റെ അടിയിൽ പറ്റുകയാണെങ്കിൽ ഒരു കമൻറ്റ് ഇടി, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഉച്ചോണ് എന്തൊരു പാവം. അപ്പോ.
അപ്പം ഇതും ശുഭം. ആ.